ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ശ്രീനാരായണ ഗുരുദേവ തൃപ്പാദങ്ങളാൽ വിരചിതമായ ശിവ ശതകം ശ്ലോകം 51. ശിവൻ വിജയിപ്പൂതാക. ദൈവമേ, ജയ ജയ ജയിച്ചാലും ജയിച്ചാലും ചന്ദ്രകലാധര ചന്ദ്രകല ധരിക്കുന്നവനെ, ജന്മവിനാശന ജന്മം നശിപ്പിക്കുന്നവനെ, മുക്തി കിട്ടിയാൽ പിന്നെ പുനർജന്മം ഇല്ല. ശൈലനിവാസ മലയിൽ താമസിക്കുന്നവനെ, സദാംപതേ സജ്ജനങ്ങളുടെ നാഥ, പാലയ പാലിച്ചാലും, മാം എന്നെ, അഖിലേശ്വര സർവത്തിൻ്റെയും അധീശത്വം ഉള്ളവനെ. ദൈവമേ, ചന്ദ്രകലാധര ജയിച്ചാലും ജയിച്ചാലും ജന്മനാശക ശങ്കര ജയിച്ചാലും ജയിച്ചാലും മലയിൽ താമസിക്കുന്നവനെ, സജ്ജനനാഥ ജയിച്ചാലും ജയിച്ചാലും അഖിലേശ്വര ജയിച്ചാലും ജയിച്ചാലും. ശിരസിൽ ചന്ദ്രകല അണിഞ്ഞിട്ടുള്ള ഭഗവാനെ, അവിടുന്ന് ജയിച്ചാലും ജയിച്ചാലും ജനന മരണ ദുഃഖം തീർത്ത് മംഗളമരുളുന്ന ഭഗവാനെ ജയിച്ചാലും ജയിച്ചാലും കൈലാസവാസനായ സജ്ജനരക്ഷക ജയിച്ചാലും അല്ലയോ ജഗദീശ്വര ജയിച്ചാലും ജയിച്ചാലും എന്നെ രക്ഷിച്ചനുഗ്രഹിക്കുക. ഓം ശാന്തി ശാന്തി ശാന്തി. ഓം തത് സത് ശ്രീ നാരായണ ഗുരു അർപ്പണമസ്തു. ഓം.